C P M അടിമുടി മാറുകയാണ്. പ്രത്യേകിച്ചും pinarayi vijayanന്റെ C P M എന്ന് പറയേണ്ടി വരും. എപ്പോഴെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ C P M പറയുന്നത് സമുദായ സംഘടനകളോട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ്, സമുദായ സംഘടനാ നേതാക്കൾക്ക് വഴിപ്പെടില്ല, സമുദായ സംഘടനാ നേതാക്കൾക്ക് അടിമപ്പെടില്ല, സമുദായ സംഘടനകളുടെ പിന്നാലെ നടക്കുകയും സമുദായ സംഘടനാ നേതാക്കൾക്ക് അടിമപ്പെട്ടുകൊണ്ട് നേതാക്കളുടെ പൂജ നടത്തുകയും ചെയ്യുകയല്ല സി പി എമ്മിന്റെ തന്ത്രം എന്നുള്ളതാണ്. യു ഡി എഫിനെ അവർ ഏറ്റവും വലിയ വിമർശനം ഉന്നയിക്കുന്നതും ആ തരത്തിൽ തന്നെയാണ്. എപ്പോഴും പള്ളിമുറ്റത്തും മതസംഘടനകളുടെയും മത അതോടൊപ്പം മതസ്ഥാപനങ്ങളുടെയും അരമനകളുടെയും പിന്നാലെ നടക്കുന്ന നേതാക്കളും പ്രസ്ഥാനവും എന്നാണ് congress ഇനെ യു ഡി എഫിനെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത്. മുസ്ലിം ലീഗ് ബന്ധത്തിന്റെ പേരിൽ തന്നെ യു ഡി എഫിനെ വർഗീയതയും അതോടൊപ്പം തന്നെ മതേതര മൂല്യങ്ങളെക്കുറിച്ച് യു ഡി എഫ് പറയുന്നത് പൊള്ളയാണെന്നും പറയുന്നവരാണ് സി പി എമ്മും സി പി എം നേതൃത്വം ചെയ്യുന്ന നൽകുന്ന ഇടതു മുന്നണിയും. അപ്പോൾ നാളിതുവരെ പ്രത്യക്ഷത്തിൽ തന്നെ സമുദായ സംഘടനകളെയും നേതാക്കളെയും അകറ്റി നിർത്തുക, അകറ്റി നിർത്തിയിരുന്ന ഒരു രാഷ്ട്രീയ രീതി സി പി എമ്മിനുണ്ടായിരുന്നു, ഇടതു മുന്നണിക്ക് ഉണ്ടായിരുന്നു. മത നേതാക്കളുടെ രാഷ്ട്രീയ സമുദായ നേതാക്കളുടെയും മത നേതാക്കൾക്ക് അപ്പുറത്തേക്ക് സമുദായ നേതാക്കൾക്ക് വഴിപ്പെടുന്ന ഒരു നിലപാടും സി പി എം സ്വീകരിക്കാറില്ലായിരുന്നു. അതോടൊപ്പം തന്നെ ഇടതു മുന്നണിയും സ്വീകരിക്കാറില്ലായിരുന്നു. പ്രത്യേകിച്ചും സി പി എം ഇടതു മുന്നണിയിൽ സി പി എമ്മും സി പി ഐയും രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ കമ്മ്യൂണിസ്റ്റ് ഐഡന്റിറ്റി ആയിട്ടാണ് അതിനെ അറിഞ്ഞിട്ടുള്ളത്. ആദ്യമൊക്കെ മതമേലധ്യക്ഷന്മാരോട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടായിരുന്നു. പിന്നെ മതമേലധ്യക്ഷന്മാരോടും അതോടൊപ്പം തന്നെ ആരാധനാലയങ്ങളോടും വഴങ്ങിയിരുന്നു സി പി എം. അതിനുശേഷം അവർ പറഞ്ഞുകൊണ്ടിരുന്നത് സമുദായ സംഘടനകളെയായിരുന്നു, സമുദായ സംഘടനാ നേതാക്കളെ. അത് അതിന്റെ ഇന്നും പിന്നാലെ പോകാൻ പാടില്ല, വ്യക്തി ആരാധനയല്ല സി പി എമ്മിന്റെ നിലപാട്, പ്രത്യേകിച്ചും സമുദായ സംഘടനകൾക്ക് വഴിപ്പെടാൻ പാടില്ല എന്നൊക്കെയുള്ള വിമർശനങ്ങൾ വരുമ്പോൾ pinarayi vijayan എന്ന കമ്മ്യൂണിസ്റ്റ് അതിന് തിരുത്തൽ നടത്തിയിരിക്കുന്നു. സാക്ഷാൽ പിണറായി സാക്ഷാൽ pinarayi vijayan തന്നെ ഒരു സമുദായ നേതാവിന്റെ വീട്ടിൽ പോയി അടിമപ്പെടുന്നു, അടിമപ്പണി ചെയ്യുന്നു എന്നുള്ള ദൃശ്യങ്ങളും അതോടൊപ്പം തന്നെ വാർത്തകളും മുന്നിൽ രാഷ്ട്രീയ കേരളം, സാംസ്കാരിക കേരളം, നവോത്ഥാന കേരളം തല കുനിക്കുകയാണ്, തല കുമ്പിടുകയാണ്. pinarayi vijayan തന്നെ ഈ ഗതി വന്നല്ലോ. അതായത് സമുദായ സംഘടനകൾക്ക് ഏത് ഒരു പക്ഷപാതവും സമുദായ സംഘടനകളോട് ഉണ്ടാകില്ല. സമുദായ നേതാക്കളുടെ പിന്നാലെ പോകുന്ന പാർട്ടിയല്ല സി പി എമ്മും സി പി എമ്മിന്റെ നേതാക്കളും. ഇതൊക്കെയാണ് സി പി എം എഴുതി വച്ചിരിക്കുന്നത്. ആ എഴുത്തും ആദർശവും മാറ്റിമറിക്കാൻ, ആ എഴുത്തും ആദർശവും ഇല്ലായ്മ ചെയ്യാൻ, ആ എഴുത്തും ആദർശത്തിലും വെള്ളം ചേർക്കാൻ സാക്ഷാൽ pinarayi vijayan തന്നെ ഗതികേടുണ്ടായി എന്നുള്ളിടത്താണ് സി പി എമ്മിന്റെ പുതിയ കാല രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുന്നത്. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ കണിച്ചുകുളങ്ങരയുടെ വീട്ടിൽ എത്തി വെള്ളാപ്പള്ളിയുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. മറ്റാരുമല്ല, സാക്ഷാൽ pinarayi vijayan, C P എമ്മിന്റെ polit ബ്യൂറോ നേതാവ്, പതിറ്റാണ്ടുകളായി സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി, ഇപ്പോൾ സി പി എമ്മിന്റെ മുഖ്യമന്ത്രി. ആദർശത്തിൽ വിട്ടുവീഴ്ചയും വെള്ളം ചേർക്കുകയും ചെയ്യുന്നു. സമുദായ നേതാക്കളോട്, സമുദായ സംഘടനകളോടുള്ള നിലപാടിൽ പുതിയൊരു രാഷ്ട്രീയ അധ്യായം എഴുതി ചേർക്കലിന്റെ, അത് അത് ആശയങ്ങൾ കുഴിച്ചു മൂടുന്നതിന്റെ, അതിന് കൊട്ടിഘോഷം, അതിന്റെ നാന്ദി കുറിക്കൽ pinarayi vijayanന്റെ കൈകൊണ്ട് തന്നെ സംഭവിച്ചിരിക്കുന്നു എന്ന ദുര്യോഗം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കുണ്ടാകുന്നു. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ കണിച്ചുകുളങ്ങരയിലെ വീട്ടിൽ എത്തിയാണ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളിയുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത് മുഖ്യമന്ത്രി. അഞ്ച് മിനിറ്റോളം ആ കൂടിക്കാഴ്ച നീണ്ടുനിന്നു. അൻപത്തി നാല് വർഷമായി വെള്ളാപ്പള്ളി നടേശൻ പ്രസിഡന്റായി തുടരുന്ന കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിന്റെ ഒരു ഫംഗ്ഷന് ആണ് മുഖ്യമന്ത്രി അവിടെ എത്തിച്ചേർന്നത്. ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ അനുവദിച്ച പിൽഗ്രിം ടൂറിസം ഫെസിലിറ്റേഷൻ സെന്ററിന്റെ നിർമ്മാണോദ്ഘാടനമാണ്. ആ നിർമ്മാണോദ്ഘാടനം സർക്കാരാണ് നിർമ്മാണോദ്ഘാടനം നടത്തുന്നത്. നാല് കോടി, മൂന്നര കോടി, മൂന്നര നാല് കോടി രൂപ ചെലവിൽ സർക്കാരാണ്, ടൂറിസം വകുപ്പാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. മുഖ്യമന്ത്രി മാത്രമല്ല, അവിടെ മന്ത്രിമാരായ കടകംപള്ളി സുരേന്ദ്രൻ എത്തുന്നു, ഡോക്ടർ തോമസ് ഐസക് എത്തുന്നു, ജി sudhakaran എത്തുന്നു, എന്തിനേറെ പി തിലോ തിലോത്തമൻ. സി പി എമ്മിനേക്കാൾ ആദർശം സി പി ഐക്കാണ്. അവിടെ സി പി ആ തലങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ നിന്ന് എത്തിയത് സാക്ഷാൽ Pinarayi Vijayan, Kadakampally Surendran, doctor Thomas Isaac, G Sudhakaran, P Thilothaman. Vellappally Natesan അമ്പത്തിനാല് അൻപത്തഞ്ച് വർഷമായി പ്രസിഡന്റായി തുടരുന്ന കണിച്ചുകുളങ്ങര ദേവി ക്ഷേത്രത്തിൽ സംസ്ഥാന സർക്കാർ അനുവദിച്ച പിൽഗ്രിം ടൂറിസം ഫെസിലിറ്റേഷന്റെ സെന്ററിന്റെ ഉദ്ഘാടനത്തിനെത്തുന്നു. പക്ഷേ ആ ഉദ്ഘാടന വേദി അത് സർക്കാരാണ് നിർമ്മിക്കുന്നത്, ആ പദ്ധതി നിർമ്മിക്കുന്നതൊക്കെ ആ സ്ഥലത്തേക്ക്, അതിനപ്പുറത്തേക്ക് ഈ സമുദായ നേതാവിന്റെ വീട്ടിലെത്തി തലകുനിച്ചിരിക്കുന്നു, കുമ്പിട്ടിരിക്കുന്നു സാക്ഷാൽ pinarayi vijayanും അതോടൊപ്പം C P M C P I മന്ത്രിമാരും എന്നുള്ളതാണ്. മാത്രവുമല്ല, ഈ വെള്ളാപ്പള്ളി നടേശൻ രണ്ടു കോടി രൂപ കൂടി ആവശ്യപ്പെടുന്നുണ്ട് സംസ്ഥാന സർക്കാരിൻ്റെതായിട്ട് രണ്ടാം ഘട്ടം. അത് ഉണ്ടാകും എന്ന ഉറപ്പുകൂടി മുഖ്യമന്ത്രി നൽകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ വൈചിത്ര്യം വരുന്നത്. ഒരു സമുദായ സംഘടനാ നേതാവിന്റെ വീട്ടിലേക്ക് സാക്ഷാൽ കമ്മ്യൂണിസ്റ്റായ pinarayi vijayan എത്തുന്നു. ആ സമുദായ സംഘടനാ നേതാവിന്റെ അധീനതയുള്ള ക്ഷേത്രത്തിന് നാല് കോടിയോളം രൂപ സംഭാവന ചെയ്യുന്നു. അത് സർക്കാർ സ്പോൺസർഷിപ്പിൽ നിർമ്മിക്കുന്നു. ആ രണ്ടാം ഗഡുവായി മറ്റൊരു രണ്ടു കോടി കൂടെ നൽകണമെന്ന് ആവശ്യപ്പെടുന്നു, അത് അനുവദിക്കുന്നു. ഈ ഒരു ചരിത്ര ദുര്യോഗത്തിന്റെ രീതിയിലേക്ക് ഈ വാർത്തയും ഈ ദൃശ്യങ്ങളും അതോടൊപ്പം തന്നെ ഈ സന്ദർഭവും രാഷ്ട്രീയ കേരളവും നവോത്ഥാന കേരളവും ചർച്ച ചെയ്യുന്നു. കമ്മ്യൂണിസത്തിന്റെ ആധുനിക കമ്മ്യൂണിസത്തിനൊരു പുതിയ മുഖം തുറക്കുന്നതിന്റെ താക്കോൽ, അതിന്റെ ഉദ്ഘാടനം കൂടി കൂടി സാക്ഷാൽ കമ്മ്യൂണിസ്റ്റായ pinarayi vijayan തന്നെ നടത്തിയിരിക്കുന്നു എന്നുള്ള വിമർശനവും നിരീക്ഷണവും സമൂഹ മാധ്യമങ്ങളിലും അതോടൊപ്പം തന്നെ സാമൂഹ്യ നിരീക്ഷക സാമൂഹിക നിരീക്ഷകരിൽ നിന്നും രാഷ്ട്രീയ നിരീക്ഷകരിൽ നിന്നും ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു.